ചില സിനിമകൾ നമ്മളെ രസിപ്പിക്കാറുണ്ട്, ചിലത് ഹൃദയത്തിൽ തൊടുകയും ചിലപ്പോൾ മനസ്സിന് നോവ് പടർത്തുകയും ചെയ്യാറുണ്ട്. കൂട്ടത്തിൽ പ്രേക്ഷകന്റെ ക്ഷമ പരീക്ഷിക്കുന്ന ചില ചിത്രങ്ങളുമുണ്ട്. ആ ഗണത്തിലേക്ക് ചേർത്ത് വായിക്കാവുന്ന ഒരു സിനിമയാണ്, ആ ഗണത്തിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാവുന്ന ഒരു സിനിമയാണ് അൽത്താഫ് സലീം സംവിധാനം ചെയ്ത OdumKuthiraChaadum കുതിര. നല്ല രീതിയിൽ ഹൈപ്പറായ ഒരു പറ്റം കഥാപാത്രങ്ങളും ലോജിക്ക് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത കഥാപരിസരവും ഒക്കെ ചേർന്ന് 2.5 മണിക്കൂർ പ്രേക്ഷകരെ നല്ല രീതിയിൽ കഷ്ടപ്പെടുത്തുന്ന ഒരു ചിത്രം. വിവാഹിതരാവാൻ ഒരുങ്ങുകയാണ് എബിയും നിധിയും. കല്യാണത്തലേന്ന് നിധി ഒരു സ്വപ്നം കാണുകയാണ്. ഹൽവ പോലുള്ള ഒരു വെള്ള കുതിരയുടെ പുറത്ത് ഫ്ലോറിൽ പ്രിന്റുള്ള ഷെർവാണിയും തലപ്പാവും ഒക്കെ അണിഞ്ഞ് വിവാഹ വേദിയിലേക്ക് എത്തുന്ന എബി ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കി കാണാനുള്ള തന്റെ ആഗ്രഹം നിധി എബിയോട് പറയുകയാണ്. എബി ആവട്ടെ രാത്രി തന്നെ തന്റെ കൂട്ടുകാരുടെ സഹായത്തോടെ ഹൽവ കഷ്ണം പോലെ സുമുഖനായ ഒരു വെള്ളക്കുതിരയെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. പിറ്റേന്ന് നിധിയുടെ സ്വപ്നത്തിലേക്ക് പോലെ തന്നെ ഫ്ലോറിന്റെ പ്രിന്റ് ഷെർവാണിയൊക്കെ അണിഞ്ഞ് കുതിരപ്പുറത്തേറി എബി മണ്ഡപത്തിലേക്ക് എത്തുകയാണ്. പക്ഷേ അവിടുന്ന് അങ്ങോട്ട് എല്ലാം തകിടം മറിയുകയാണ്. കുതിരയിടഞ്ഞ് എല്ലാം അലങ്കോലമാക്കുന്നു. കുതിരപ്പുറത്ത് നിന്ന് വീണ എബി ആവട്ടെ തലക്കേറ്റ പരിക്കിനെ തുടർന്ന് കോമയിലാവുകയും ചെയ്യുന്നു. ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷം എബി കോമയിൽ നിന്ന് ഉണർന്നെങ്കിലും അവിടുന്ന് അങ്ങോട്ട് സ്വപ്നത്തിന്റെയും യാഥാർത്ഥ്യത്തിന്റെയും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെയാണ് എബിയുടെ സഞ്ചാരം. ആ സങ്കീർണതകളെ ബന്ധപ്പെടുത്തി വന്നു ചേരുന്ന ആശയക്കുഴപ്പങ്ങളെയും ഒക്കെയാണ് ചിത്രം അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ വളരെ ബാലിശമായാണ് സംവിധായകൻ പ്രമേയത്തെ നോക്കിക്കാണുന്നത് എന്നിടത്താണ് ചിത്രം പാളിപ്പോവുകയും ചെയ്യുന്നത്. നായിക നായകന്മാരായി ഫഹദ്, കല്യാണി എന്നിവരുടെ കഥാപാത്രങ്ങളൊന്നും ഒരു രീതിയിലും കാഴ്ചക്കാരുമായി കണക്റ്റ് ആവുന്നില്ല എന്നതാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയൊരു പോരായ്മ. ലാൽ, വിനയ് ഫോർട്ട്, സുരേഷ് കൃഷ്ണ എന്നിവരുടെ റോളുകളും വളരെ വിചിത്രമായ ക്യാരക്ടർ ആർട്ടിക്കിൾ വാർത്തെടുത്ത ഒരു കഥാപാത്രമാണ്. നോർമലായിട്ട് ആരുമില്ലേ ഈ കഥയിൽ എന്ന് ഇടയ്ക്ക് പ്രേക്ഷകന് സംശയം തോന്നിയാൽ തെറ്റു പറയാൻ പറ്റില്ല. ധ്യാൻ ശ്രീനിവാസൻ, റാഫി, അനുരാജ്, ഇടവേള ബാബു, വിനീത് ചാക്യാർ, സാഫ് ബോയ്, ലക്ഷ്മി ഗോപാലസ്വാമി തുടങ്ങിയവരും ചിത്രത്തിൽ വന്നു പോകുന്നുണ്ട് ഇടയ്ക്കൊക്കെ. ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം അൽത്താഫ് സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന രീതിയിൽ വളരെ പ്രതീക്ഷയോടെ OdumKuthiraChaadum കുതിര റിലീസിന് കാത്തിരുന്ന നിരവധി ആളുകളുണ്ട്. പക്ഷേ കാഴ്ചക്കാരെ നിരാശപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് ചിത്രം ഇപ്പോൾ സമ്മാനിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യത്തിൽ അൽത്താഫിനെ സമ്മതിച്ചേ മതിയാവൂ. ഫഹദ് ഫാസിൽ, കല്യാണി പ്രിയദർശൻ എന്നിവർ ഇന്ന് കേരളത്തിൽ മാത്രമല്ല മറ്റ് ഇൻഡസ്ട്രികളിലും അത്യാവശ്യം താരമൂല്യമുള്ള അഭിനേതാക്കളാണ്. സിനിമ സ്വപ്നം കാണുന്ന എത്രയോ നവാഗതരായ സംവിധായകർ അവരിലേക്ക് എത്തിപ്പെടാനോ ഡേറ്റ് വാങ്ങിക്കൊടുക്കാനോ കഴിയാതെ കഷ്ടപ്പെടുന്നുണ്ട്. അതിനിടയിൽ ഇത്രയും വിചിത്രമായതും വിരസമായതുമായ ഒരു കൺസെപ്റ്റ് ഈ അഭിനേതാക്കളെ അൽത്താഫ് എങ്ങനെ കൺവിൻസ് ചെയ്തെടുത്തു എന്നത് ആരെയും അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ഉത്സവ സീസണിന് ഇറങ്ങിയ രീതിയിൽ വളരെ കളർഫുള്ളായ ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത് ജിന്റോ ജോർജാണ്. ഒരു ഉത്സവ സീസണിന് ഇണങ്ങിയ രീതിയിൽ വളരെ കളർഫുള്ളായ ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത് ജിന്റോ ജോർജാണ്.
സംഗീതം ജസിൻ വർഗീസും എഡിറ്റിംഗ് അഭിനവ് സുന്ദർ നായിക്കും നിർവഹിക്കുന്നുണ്ട്. പക്ഷേ കഥയിലും ട്രീറ്റ്മെന്റിലും പാളിയ ചിത്രത്തെ രക്ഷിക്കാൻ ഈ ടെക്നിക്കൽ വശങ്ങൾ ഒന്നും സാധിക്കുകയുമില്ല.